ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ വീട് ക്ലീനിങ്, ഇപ്പോൾ നോൽമ്പൊക്കെ വരാനായി. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ വീട് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യും. അതൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാനുള്ളതും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ജ്യൂസ് കുപ്പിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ജ്യൂസ് കുപ്പിയുടെ അടപ്പിൽ ഇതുപോലെ ഒന്ന് ഞാനിവിടെ ഒരു സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. സേഫ്റ്റി പിൻ ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് ഞാനിതുപോലൊന്ന് സെൻറ്ററിൽ ഇതുപോലൊരു ഹോളാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ബഡ്സ് ഉണ്ടല്ലോ, അതിനൊരു ബഡ്സ് എടുത്തിട്ട് അതിനൊന്ന് രണ്ടായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഇതിനകത്ത് ഈ ഹോളിനകത്തേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിനകത്ത് ഫുള്ളായി തന്നെ നമ്മളൊന്ന് വെള്ളം നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളം നിറച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റിക്ക്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റിക്ക് നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്ക് നമ്മൾ ഒരു ഭാഗത്ത്, ചെറിയ സ്റ്റിക്കാണെന്നുണ്ടെങ്കിൽ ഈ കുപ്പിയുടെ രണ്ട് സൈഡും വെച്ചിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയൊരു സ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മളിതിൻ്റെ ആ ഒരു ബഡ്സിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ അതൊന്ന് വെള്ളം ശരിക്കും നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിതാ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലൊരു സ്റ്റിക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എങ്ങനത്തെയാണോ ഉള്ളത് അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് കാരണം ഞാൻ ഒരെണ്ണം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടിത് ഫുള്ളായി നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒരു യാത്രയൊക്കെ പോവുകയാണ്, ഒന്ന് രണ്ട് ദിവസം നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പുതിയതായിട്ടുള്ള ചെടികൾ എന്തെങ്കിലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ച് വരുമ്പോഴേക്കും ഇപ്പോഴത്തെ ആ ഒരു ചൂടിന് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ ഇതുപോലെ ആ ചെടീൻ്റെ സൈഡിൽ നമ്മളിതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഈ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുപ്പി ശരിക്കും ഇതുപോലെ അങ്ങനെ തലതിരിഞ്ഞിരിക്കുകയും ചെയ്യും. അത് ഇതുപോലെ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം ഊറ്റിക്കൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആ വെച്ചിരിക്കുന്ന പുതിയതായിട്ട് വെച്ചിരിക്കുന്ന ചെടികളൊന്നും തന്നെ കരിഞ്ഞു പോവില്ല. ഇതിപ്പോൾ ഒരു ചെടിയിൽ മാത്രമല്ല, നമുക്ക് ഏതൊക്കെ ചെടികളുണ്ടോ അതുപോലെ കുപ്പികൾ ഇഷ്ടംപോലെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു രീതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെടി നനയ്ക്കേണ്ട പ്രശ്നം പിന്നെ ഇല്ല കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അതവിടെ ഒറിഗാനോ വാങ്ങിയിട്ടുള്ള ആ ഒരു ബോട്ടിൽ കഴിഞ്ഞു കേട്ടോ. ഒറിഗാനോ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ ആ ബോട്ടിലിൽ കവറെല്ലാം തന്നെ അഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കവർ അഴിച്ചെടുക്കുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ഇതും അത് നിർബന്ധമല്ല, വേണമെന്നുണ്ടെങ്കിൽ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഇതുപോലെ പെട്ടെന്ന് വലിക്കുമ്പോൾ ഫുള്ളായി തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പം പിന്നെ പക്ഷേ അതിങ്ങനെ തൊടുമ്പോൾ നല്ല പോലെ തന്നെ അതിൻ്റെ ഗം അതിൻ്റെ ചുറ്റുമുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നന്നായി ഒട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വല്ലതൊക്കെ ആയിട്ട് നമ്മളത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ കുപ്പിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് ആ ഒരു കുപ്പി മൊത്തമായിട്ട് വൃത്തികേടാവും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ഒരു കപ്പിൽ ചുടുവെള്ളം, അതായത് ഈ ഒരു കുപ്പി മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുത്തിട്ട് കണ്ടോ ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഫുള്ളായി കുറേ നേരം നമ്മൾ വെച്ച് കൊടുക്കേണ്ട, ചില്ലിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതാ അത് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് അത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു കോട്ടൻ്റെ ടവൽ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ ആ പശ ഫുള്ളായി തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ ഫുള്ളായി തന്നെ ആക്കി എടുത്തിട്ടുണ്ട്, തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബോട്ടിലേക്ക് ഞാൻ കുരുമുളക്, ഞാനിതിന് മുമ്പൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുരുമുളക് പൊടിച്ചത് കേട്ടോ. അപ്പോൾ ആ കുരുമുളക് പൊടിച്ചതെന്ന് കുറച്ച് ഞാൻ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഇതിൽ ചെറിയതായിട്ടുള്ള ഹോളും നമുക്ക് കുരുമുളക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണല്ലോ ഒറിഗാനോ നമ്മൾ വാങ്ങുമ്പോൾ കിട്ടുക. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിന് നമ്മൾ അത്യാവശ്യം സൂപ്പൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മൾ മുട്ട ഓംലേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആ മുട്ടയുടെ ഓംലേറ്റിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുക്കാനും ഒക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ബോട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറിഗാനോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒറിഗാനോ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ കുപ്പി വേസ്റ്റ് ബിന്നിലിടുന്നതിനേക്കാളും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഞാനിത് രണ്ട് അത്തറിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. ഇത് അത്തറ് ഫുള്ളായി കഴിഞ്ഞതാണ് കേട്ടോ. എങ്കിലും നമുക്ക് ഇത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നല്ലൊരു ഈ അത്തറിൻ്റെ നല്ലൊരു സ്മെല്ല് നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ അടപ്പ് നമ്മൾ ഊരിയെടുത്തതിന് ശേഷം ഇത് നമ്മൾ എവിടെയാണെങ്കിലും കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഹാൻഡ് ബാഗിനകത്താണ് കേട്ടോ. അപ്പോൾ ഹാൻഡ് ബാഗ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നല്ലൊരു അത്തറിൻ്റെ നല്ലൊരു മണം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കബോർഡിനകത്ത് എന്തെങ്കിലുമൊക്കെ വെക്കാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇതുപോലുള്ള ഡാഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെക്കാം. അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന അലമാരയ്ക്കകത്തും നമ്മൾ ആ ഡ്രസ്സിൻ്റെ ഇടയിലായിട്ട് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അലമാര ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്തറൊക്കെ കഴിഞ്ഞുവെങ്കിൽ നിങ്ങളത് കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ പപ്പായ, നല്ല പഴുത്ത പപ്പായ ഉണ്ടല്ലോ, പഴുത്ത പപ്പായ ഞാനിതുപോലെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരാൾക്ക് തയ്യാറാക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു 4-5 പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു അര ഗ്ലാസ്സിലും താഴെയായിട്ട് ഇതുപോലെ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം, വാനില ഐസ്ക്രീം നമ്മുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കുക കേട്ടോ. വാനില ഐസ്ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതില്ലാതെ നമുക്കിത് തയ്യാറാക്കാം. എന്നിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യണം. നമ്മൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ നമ്മളിതിലേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പപ്പായ ഷേക്കാണ്. അപ്പോൾ പഴുത്ത പപ്പായൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊന്ന് കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് നല്ല രീതിയിൽ നിറയുകയും ചെയ്യും. അതുപോലെ പപ്പായ ഒന്നും കഴിക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പപ്പായ ആണെന്ന് പോലും അറിയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, നമ്മൾ കോൾഗേറ്റിൻ്റെ ടൂത്ത് പൗഡർ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ചെറിയൊരു ഇത് പാക്കറ്റ് വാങ്ങുമ്പോൾ, അതുപോലത്തെ ഒരു ബോക്സിൽ വാങ്ങുമ്പോൾ നമുക്കൊരു 70 രൂപയാണ് കേട്ടോ അതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ ഇത് യൂസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. ഞാനിത് ഇവിടെ ഒരു കപ്പിൽ അര കപ്പോളം വെള്ളം എടുത്തിട്ട് നമ്മളിതുപോലെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ടാൽ മതി കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണമെന്നില്ല. നമ്മൾ സാധാരണ ടൂത്ത് പേസ്റ്റിൻ്റെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ക്ലീനിങ്ങിന് യൂസ് ചെയ്യുമ്പോൾ ടൂത്ത് പേസ്റ്റിലൊക്കെ നല്ല രീതിയിൽ കെമിക്കൽ ഉണ്ടാവും കേട്ടോ. ടൂത്ത് പൗഡറിലാണെന്നുണ്ടെങ്കിൽ കെമിക്കലിൻ്റെ അളവൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇത് മിക്കവാറും എല്ലാവരും ടൂത്ത് പേസ്റ്റിനേക്കാളും ടൂത്ത് പൗഡറാണ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലൊക്കെ കൂടി കിട്ടും. നമ്മൾ ഈ ഒരു ടൂത്ത് പേസ്റ്റിനേക്കാളും നല്ലൊരു മണവും ഇതിനകത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു പൗഡർ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ലിക്വിഡ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡ് ആണെങ്കിലും അല്ലെങ്കിൽ അലക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വാഷിംഗ് ലിക്വിഡാണ്, അല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് പൗഡർ ആണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നത് കർപ്പൂരം ഉണ്ടല്ലോ, കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കർപ്പൂരമായത് കാരണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ എടുക്കുക കേട്ടോ. വളരെ ചെറുതായിട്ടുള്ളതൊക്കെ കിട്ടുമല്ലോ, അതാണെന്നുണ്ടെങ്കിൽ. ഇനി അടുത്തത് നഫറ്റ് ലൈൻ ബോൾസാണ് കേട്ടോ. ഇത് ഒന്നോ രണ്ടെണ്ണോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇതുപോലൊരു കവറിലോ ന്യൂസ് പേപ്പറിലോ വെച്ച് ഇതൊന്ന് ഇടികല്ല് യൂസ് ചെയ്തൊന്ന് ഇടിച്ച് കഴിഞ്ഞാൽ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിത് പൊടിഞ്ഞ് കിട്ടും. പൊടിഞ്ഞ് കിട്ടിയതും കൂടി നമ്മളിതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് പൊടിച്ചാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് ഈ വെള്ളത്തിൽ മിക്സായി കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാനൊരു റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ റൂമിലെ ബെഡ്ഷീറ്റും തലയണ കവറൊക്കെ മാറ്റിയിട്ട് ഈ ബെഡ് മാക്സിമം നമ്മൾ വെളിയിൽ കൊണ്ട് വെക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ, വെളിയിൽ വെയിലത്ത് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജനലിൽ ഇതുപോലെ നെറ്റിൻ്റെ ഇത് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതും അഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ 2 മാസം കൂടുമ്പോഴൊക്കെ ഈ ഒരു നെറ്റ് നമ്മൾ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതിനകത്ത് നമ്മൾ പോലും കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിത് ഫുള്ളായി ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് കഴുകാനായിട്ട് നമ്മൾ സോപ്പ് പൊടി മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സോപ്പ് പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു തുണി വേണം യൂസ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും എടുക്കാതെ ഇതുപോലെ കുറച്ച് കനത്തിൽ തുണി എടുത്തിട്ട് തുണി യൂസ് ചെയ്തിട്ട് ആ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഇത് ഒന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കത് ക്ലീനാക്കി എടുക്കാനും പറ്റും. നമ്മൾ ഒരുപാട് സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായി ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നെറ്റ് ശരിക്കും ഇതിൽ അടിച്ചിരിക്കുന്ന നെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളകി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇളകി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കൂടെ കൊതുകൊക്കെ വീട്ടിനകത്ത് കയറും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കോട്ടൻ്റെ തുണി യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നം നമുക്ക് വരില്ല. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മളിതൊന്ന് ആദ്യം നെറ്റൊന്ന് ക്ലീൻ ചെയ്ത് നമ്മളതൊന്ന് ശരിക്കും കഴുകി ഒരു സൈഡ് ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് അത് നമ്മുടെ ആ ഒരു റൂം ക്ലീനാക്കി കഴിയുമ്പോഴേക്കും തന്നെ ഈ ഒരു നെറ്റ് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീട് ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ പൊടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫാനൊക്കെ ഇടുന്ന സമയത്ത് ഇതിൽ നിന്നൊക്കെ പൊടി വരും. അപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതൊക്കെ 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വേറൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സൊല്യൂഷൻ നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഇതുകൊണ്ട് ജനലുകളൊക്കെയാണ് കേട്ടോ നമ്മൾ ക്ലീനാക്കി എടുക്കുന്നത്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഒരുപാട് ഇട്ടിട്ട് ബുദ്ധിമുട്ടി ഉരയ്ക്കുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നല്ല അടിപൊളിയായി ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ കർപ്പൂരം നഫറ്റ്ലൈൻ ബോൾസൊക്കെ ആക്കിയിരിക്കുന്നത് കൊണ്ട് ആ ഭാഗത്തേക്കൊന്നും പല്ലി വരുന്നതും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നല്ലൊരു മണവും സ്മെല്ലും നമുക്ക് വീടിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും നഫറ്റ്ലൈൻ ബോൾസ് നമ്മളിതുപോലെ പൊടിച്ചിടുന്നത് മിസ്സാക്കാതിരിക്കുക. പാറ്റ വരുന്നതും പാറ്റയൊക്കെ സാധാരണ ഇതിൽ പാറ്റ വരാതിരിക്കാനൊക്കെ നമ്മൾ ഈ പാറ്റ ഗുളിക നമ്മൾ അധികം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തുടയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ ഒരു വൈപ്പർ എടുത്തിട്ടുണ്ട്. വൈപ്പറിനകത്ത് ഞാൻ ഒരു തലയാണയുടെ പഴയ യൂസ് ചെയ്യാത്തൊരു പില്ലോ എടുത്തിട്ട് അത് ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായി ഒന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഈ വൈപ്പറിലിട്ട് നമ്മളിതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് യൂസ് ചെയ്ത് ഒന്ന് അവിടെ സ്റ്റക്കാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മാറാല വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഒരു സാധനം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഒക്കെ നമ്മുടെ ഈ കോർണറിൽ, സീലിങ്ങിൻ്റെ കോർണറിൽ വരുന്ന മാറാലയൊക്കെ നമുക്ക് തുടച്ചെടുക്കാനും സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പൊടിയൊന്നും തന്നെ താഴെ വീഴില്ല. ഈ നനഞ്ഞ തുണിയിലേക്ക് അത് നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ നഫറ്റ്ലൈൻ ബോൾസിൻ്റെ ഇത് മണമുള്ളതൊക്കെ കൊണ്ട് അവിടെ ആ ഭാഗത്തൊക്കെ നമുക്ക് പാറ്റയും പല്ലിയും വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കബോർഡൊക്കെ നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ നമ്മളിതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളല്ലെങ്കിൽ എന്തിലെങ്കിലും ടേബിളിൻ്റെ മേലെയൊക്കെ കയറിയിട്ടൊക്കെ നിന്ന് നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫാനും നമുക്ക് ഇതേപോലെ ഈ ഒരു വൈപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായി തുടച്ചെടുക്കാൻ തന്നെ പറ്റും കേട്ടോ. കുറച്ച് സാവകാശത്തിൽ നിന്നിട്ട് നമ്മളാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ ആ ലീഫിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ രീതിയിൽ കാണുന്ന പോലെ ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ ലീഫിൻ്റെ മോൾ വശവും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി തന്നെ നമുക്ക് പൊടികൾ താഴോട്ട് വീഴുന്നതും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇതുപോലത്തെ കർട്ടനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അഴിച്ച് നമുക്കൊരിക്കലും ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് ശരിക്കും നമ്മൾ താഴ്ത്തി ഇട്ടതിന് ശേഷം ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ അതിലുള്ള പൊടികൾ മുഴുവനായിട്ട് വരികയും ചെയ്യും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളവർ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് എങ്ങനെയാണെന്നുള്ളത് കൂടി ഒന്ന് പറയണം. ഇനി നമ്മൾ നമ്മുടെ ജനലും ജനലിൻ്റെ മരം, അതുപോലെ അതിനകത്തുള്ള അലമാര, വാതിൽ ഒക്കെ തുടയ്ക്കാനായിട്ട് നമ്മൾ കുറച്ച് ഈ സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരിയും ഇതുപോലെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കുറച്ച് വെള്ളം ഉണ്ട്, കൂടുതൽ വെള്ളമൊന്നും ആവശ്യമില്ല, ആക്കിയിട്ട് നമ്മൾ ഇത് വേറൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മുടെ റൂമിനകത്തുള്ള ഇതുപോലുള്ള വാതിലുകളൊക്കെ ഡോറൊക്കെ ഉണ്ടല്ലോ, ഡോറൊക്കെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടി പോവുകയും ചെയ്യും, അതുപോലെ നല്ല പോലെ തന്നെ ഷൈനിങ് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ അലമാര, മരത്തിൻ്റെ അലമാര ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പിന്നെ ജനലിൻ്റെ കമ്പി ഒഴിച്ച് ജനലിൻ്റെ ആ ഒരു കട്ടിള ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടി പോകുന്നതോടുകൂടി തന്നെ നല്ല അടിപൊളിയായിട്ട് ഷൈനിങ് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു സൊല്യൂഷന് എടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്, അതിന്ന് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മുട്ട പൊടിച്ചതും മുട്ടയുടെ തോട് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മുട്ടയുടെ തോട് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് അരിച്ചെടുത്തിട്ട് ഒരു ടിന്നിലാക്കിയതാണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ നിലത്തൊക്കെ ഇതുപോലെ കോർണർ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട്, സ്ക്രബ്ബർ സ്റ്റീൽ സ്ക്രബ്ബറൊന്നും പറ്റില്ല കേട്ടോ, ഇതുപോലെ സ്പോഞ്ചോ ഇങ്ങനെ ടെയിൽ വരപെടാത്ത രീതിയിലുള്ള സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരുപാട് കൈ ബലം കൊടുത്തിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ ഈ ഓരോ ടെയിലും തമ്മിൽ യോജിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ നല്ല പോലെ തന്നെ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ കിച്ചണിലായിരിക്കും ഇങ്ങനെ ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മുട്ടയുടെ തോടും കൂടെ മിക്സാക്കിയിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഈ രണ്ട് സൈഡുള്ള ഡിഫറൻസ് നമുക്ക് കാണുന്നുണ്ട്, രണ്ട് ടൈലും തമ്മിലുള്ള ഡിഫറൻസ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ വീട് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യാൻ നമുക്കിതുപോലൊരു പൗഡർ വളരെ കുറച്ച്, അതായത് കോൾഗേറ്റിൻ്റെ ടൂത്ത് പൗഡർ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കി കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ടൂത്ത് പേസ്റ്റൊക്കെ എടുക്കുന്നതിനേക്കാളും ഈ ഒരു പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാജിക്കൽ പൗഡർ എന്ന് തന്നെ പറയാൻ പറ്റും. അത്രയും നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ടൈലെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയത് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി എടുക്കാനും അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പ്, പിന്നെ നമ്മൾ നിലമൊക്കെ തുടയ്ക്കുമ്പോൾ ഇത് ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഒറ്റിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വീട് നല്ല അടിപൊളിയായി തന്നെ നമുക്ക് പൊടിയില്ലാതെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എട്ടുകാലി വരിക അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എട്ടുകാലിയൊക്കെ വന്നിട്ടാണ് നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ട് മാറാലയൊക്കെ വരുന്നത്. ആ മാറാല വരുന്നതും എല്ലാം നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ നെറ്റ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെറ്റ് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് വാങ്ങി ഫിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ ആ രീതിയിൽ തന്നെ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നനച്ച കൂളിൻ്റെ പണിയൊന്നും നോൽമ്പിൻ്റെ മുന്നോടിയായിട്ട് നനച്ച കൂളിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഒന്ന് ക്ലീനാക്കി നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.